ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. ചുറ്റിനും പായലിങ്ങനെ നിറഞ്ഞ് വളർന്നേക്കാണ് കേട്ടോ. ഇതിൻ്റെ നടുക്കായിട്ടൊരു സാധനം ഇരിപ്പുണ്ട്. അത് പുറത്തേക്കെടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തൊന്ന് റീപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ, കണ്ടു നോക്കണേ. കുറേ നാളായി ഇതൊന്ന് മാറ്റി നടണമെന്ന് വിചാരിക്കുന്നു. സൈഡിലെല്ലാം ഇങ്ങനെ ഈ ഒരു പായൽ വളർന്ന് നിൽക്കുകയാണ്. വേര് നന്നായിട്ട് ഇറങ്ങുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇത് മാറ്റിയില്ലെങ്കിൽ ഈ ഒരു ഒരെണ്ണേ ഉള്ളൂ എൻ്റെ വാട്ടർ ലില്ലി. അതിനി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് പോകും. ഇതിനുള്ളിൽ മീനുണ്ട് കേട്ടോ. കുറച്ച് മീൻ ചെറിയ ഗപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടോ എന്ന് ആദ്യമേ ഒന്ന് പരിശോധിക്കണം, എന്നിട്ട് വേണം ഇത് മൊത്തത്തിൽ അങ്ങ് കളയാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ ഇതൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ആ ഉണങ്ങിയ ഇലകൾ അതിങ്ങനെ ഒന്ന് മാറ്റണം. കുറേ നാളായതുകൊണ്ട് വെള്ളമൊക്കെ കറുത്ത് കിടക്കുകയാണ്. ഇനി ഇതിങ്ങനെ പൊക്കി അങ്ങ് എടുക്കാം. കണ്ടില്ലേ, ചെറിയൊരു പോട്ടിൽ നമ്മുടെ വാട്ടർ ലില്ലിയൊക്കെ വെക്കുന്ന ആ ഒരു ചെറിയ പോട്ടിൽ വെച്ചിരുന്നതാണ്. നേരത്തെ ഞാനിത് കുളത്തിലായിരുന്നു. ഞങ്ങൾക്ക് ചെറിയൊരു കുളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. കുളമൊക്കെ അപ്പോൾ ആകെ നശിച്ച് ഇനി അതൊന്ന് റെഡിയാക്കി എടുത്തിട്ട് വേണം ഇനി ഇത് അതിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ വെള്ളമൊക്കെ കോരി കളഞ്ഞു കഴിഞ്ഞു. ഒറ്റ മീൻ പോലും ഇല്ല കേട്ടോ, എല്ലാം ചത്തുപോയി. ഒരെണ്ണത്തിനെ പോലും കാണാനില്ല. ഇനി ഈ പോട്ടിൽ നിന്ന് ഇതൊന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഈ ചള്ള, ഞാൻ പുഴയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ചള്ളയാണ് കേട്ടോ. അത് ഈ ചെടിക്ക് നല്ലതാണ്, നന്നായിട്ട് വളരും. അപ്പോൾ അത് ഞാൻ കളയുന്നില്ല. ഈ
ചെറിയ ചെറിയ തൈകൾ ഇഷ്ടം പോലെ ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഈ പോട്ടൊന്ന് വൃത്തിയാക്കി കഴുകണം. കഴുകി എടുത്തിട്ട് വേണം ഇനി ഇത് ഇതിലേക്ക് തന്നെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട്.
ചെറിയ 2-3 തൈയും കൂടെ ഉള്ളൂ, അതുകൂടെ എടുത്തിട്ട് ഈ ചള്ള അങ്ങ് എടുത്ത് മാറ്റാം. എന്നിട്ട് പോട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറേശ്ശെ ചള്ള ഇട്ട് കൊടുക്കാം. അല്ല, ആദ്യത്തെ ആ ഒരു ചെറിയ ലെയറ് ചള്ള ഇട്ട് കൊടുക്കുന്നുണ്ട്. വേരുകളും ഈ ചെടിയുടെ ചെറിയ ഇലകളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ചാണകപ്പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊടിഞ്ഞതാണ്, അത് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാണകപ്പൊടി ഇട്ടതിൻ്റെ മീതെ വീണ്ടും ഈ ചള്ള ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് എല്ലുപൊടി എടുക്കുക, അതുകൂടി ഇട്ട് കൊടുക്കുക. DAPയുടെ കുറച്ച്, അധികം ഒന്നും പാടില്ല, DAP കുറച്ചിട്ടിട്ട് അതിൻ്റെ മീതെ വീണ്ടും ഈ ചള്ള ഇട്ട് കൊടുക്കുക.
ഇടയ്ക്കിടയ്ക്കായിട്ട് ഇപ്പം ആദ്യമേ നമ്മൾ ചാണകപ്പൊടി ഇട്ടു, പിന്നെ വീണ്ടും കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി, ചെറിയ പോട്ടല്ലേ. വീണ്ടും കുറച്ച് എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ചള്ളയിട്ട് നിറയ്ക്കണം. ഫുൾ ചള്ള, ഇത് ഈ പോട്ടിലുണ്ടായിരുന്ന ചള്ള ഫുള്ള് ഇട്ടിട്ടുണ്ട്. പിന്നെ മണൽ ഞാൻ എടുത്തു വെച്ചെന്ന് പറഞ്ഞില്ലേ, ആ മണൽ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ചള്ളയിട്ട് ഫുള്ളായി കഴിയുമ്പോൾ ഈ മണലിട്ടങ്ങ് നിരത്തി കൊടുക്കുക. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്ക് ഈ ചെറിയ ചെറിയ തീരെ ചെറിയ തൈകളാണ്, അതിങ്ങനെ വെള്ളത്തിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഇങ്ങ് എടുക്കാം. എന്നിട്ട് ഇതിലേറ്റവും വലുതാണ് കേട്ടോ ഇത്, ഇതേ ഉള്ളൂ വലുത്. അതിൻ്റെ വേരുകളൊക്കെ ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. അതൊന്ന് മാറ്റിയതിന് ശേഷം കുഴിയൊന്ന് കുഴിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണ്.
ഒട്ടും വളർച്ചയില്ലാണ്ട് മുരടിച്ച് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ തൈയൊക്കെ തീരെ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടും ഒരു ആരോഗ്യം ഇല്ലാണ്ട് നിൽക്കുന്നത്. ഇനിയിപ്പം നന്നായിട്ട് വളർന്നോളും. ഇനി ഈ ചെറിയ ചെറിയ തൈകൾ ചുറ്റിനും അങ്ങനെ വെച്ച് കൊടുക്കാം. ഒന്നും കളയണ്ട, എല്ലാം അവിടെ തന്നെ ഇരുന്ന് നന്നായിട്ട് വളർന്നു വന്നോളൂ. പിന്നെ ഇങ്ങനെ ഇതേപോലെ ചെറിയ ഗ്യാപ്പ് ആക്കിയിട്ട് ഇങ്ങനെ ചുറ്റിനും അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മണൽ ഇട്ട് ചെറുതായിട്ടൊന്ന് മൂടിയാൽ മതി. കഴുകി കഴുകിയായിട്ട് ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയാണ് പണി. അപ്പം നടീൽ കഴിഞ്ഞു. ഇനി നമുക്ക് വലിയൊരു ബേസണിലേക്കിത് ഇറക്കി വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ ബേസിൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഞാനിങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. സാധാരണ ചിലരൊക്കെ ഇങ്ങനെ ഈ ബേസിന് ഉള്ളിൽ വേറെ പോട്ടൊന്നും വെക്കാണ്ട് മണ്ണും ചള്ളയും ഒക്കെ നിറച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. ഞാനിങ്ങനെ ഇതാകുമ്പോൾ നമുക്ക് സൗകര്യത്തിന് എടുത്തു മാറ്റാമല്ലോ. അപ്പോൾ ഇനി വെള്ളം ഫുള്ള് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അധികം ചള്ള ഇതിങ്ങനെ വെള്ളം കലങ്ങിയൊന്നും വരുന്നില്ല, മീതെ ആ ഒരു പൊടി മാത്രമേ ഉള്ളൂ. അത് നമുക്ക് അരിപ്പ വെച്ചിട്ടിങ്ങനെ കോരി അങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വൃത്തിയാക്കി കിട്ടും. കണ്ടോ, പൊടി ഉണ്ട്. അത് ഇതേപോലെ അരിപ്പ വെച്ചിട്ട് കോരി അങ്ങ് കളയും.
2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഗപ്പിയൊക്കെ കൊണ്ടുവരണം. ഇപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye bye.